കർത്താവിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഇന്ന് ഈ കൂട്ടായ്മ ലഭിച്ച സൗഹൃദങ്ങളോടൊപ്പം എനിക്ക് വായിക്കാനായിട്ട് സഹായിച്ചതിനായിട്ട് ഞാൻ ഇതാദ്യമായിട്ടല്ല, ഇവിടെ ഒരു പത്ത് വർഷം മുമ്പ് തിരുവല്ല സഭയുടെ കൂടെ ഒരിക്കൽ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഏകദേശം പത്ത് വർഷം മുമ്പായിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വരാനിടയായി തീർന്നത്. ഇവിടെയുള്ള ദൈവങ്ങളോടൊപ്പം നിന്ന് കൂട്ടായ്മ കേട്ട നമ്മൾ കേട്ട ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൽ മറിഞ്ഞ് ക്രിസ്തുവിൽ മറിഞ്ഞ് ദൈവത്തോട് ദൈവത്തിൽ മറിഞ്ഞിരിക്കുന്ന കാര്യത്തെപ്പറ്റിയാണ് കേൾക്കുന്നത്. മുമ്പായിട്ട് ജേക്കബ് പറഞ്ഞു, നമ്മുടെ സ്നാനപ്പെട്ട കാര്യങ്ങളും ആ സ്നാനത്തിൽ നമ്മുടെ നമ്മുടെ ഈ ശരീരത്തെ നമ്മൾ കുഴിച്ചിടുന്നതിനോട് തുല്യമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. നമ്മുടെ സഭകളിലാണ് ഞാൻ സ്വാഭാവികമായിട്ട് കേൾക്കുന്നത്, നമ്മൾ ക്രിസ്തുവോട് നമുക്ക് മരിക്കേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി. ഏഹ് അങ്ങനെ ഇന്ന് നമ്മളെപ്പോഴും നമ്മൾ നമ്മൾ എപ്പോഴും മരിക്കുക നമ്മുടെ ജീവിതത്തിൽ, അത് ഭവനത്തിൽ നിന്നും നമ്മുടെ സഹോദരങ്ങളുടെ എല്ലാം നമ്മുടെ ഈ ജഡത്തെ എപ്പോഴും ദണ്ഡിപ്പിച്ചടിമയാക്കുന്ന ഒരു ആ ഒരു കാര്യത്തിലേക്കാണ് നമ്മളെല്ലാവരും വിളിച്ചിരിക്കുന്നത്. ഏഹ് എന്നാലും നമ്മൾ മറ്റുള്ളിടത്തൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യം നമ്മൾ കേൾക്കാൻ പറ്റത്തില്ല. അപ്പം ഇന്ന് ബ്രദർ പറഞ്ഞു, നമ്മൾ നമ്മുടെ ദേഹി അല്ലെങ്കിൽ അല്ലെ അദ്ദേഹം ഈ ഒരു കാര്യം നമ്മൾ നമ്മുടെ ജീവൻ കർത്താവിൽ മറിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ നമ്മളെ നമ്മളീ നമ്മുടെ ശരീരത്തെയും ദേഹത്തെയും ദണ്ഡിപ്പിച്ച് അടിമയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മരിപ്പിക്കാനായിട്ട് ഏൽപ്പിക്കുന്ന സമയത്താണ് എന്നാൽ ആ ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് വസിക്കുന്ന ആ അനുഭവത്തെ ഇന്ന് കേൾക്കാനിടയായപ്പോഴത്തേക്ക് ഞാൻ വെച്ച്, കാരണം കർത്താവ് ഇങ്ങനെയാണ് നമ്മളെപ്പോഴും ദൈവ പരിശുദ്ധാത്മാവിലാകാനായിട്ട് നമുക്ക് കഴിയണമെങ്കിൽ ഈ ഈ ഈ ജഡത്തെ നമുക്ക് എപ്പോഴും ദണ്ഡിപ്പിച്ചുണ്ട് നമ്മുടെ ശരീരത്തെ മരിപ്പിക്കാനായിട്ട് മരിപ്പിക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. കാരണം നമുക്ക് കർത്താവ്, കാരണം നമ്മളോട്ട് പാപം നമ്മുടെ കായനോട് കർത്താവ് പറഞ്ഞ പാപത്തിന്റെ വാതുക്കളാണ് കിടക്കുന്നത്. ഏഹ് അതിനാഗ്രഹം നിന്നോട് തന്നെ എപ്പോഴും നമ്മൾ നമുക്കിങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് എപ്പോഴും നമ്മുടെ വാതുക്കൾ പാപം കിടക്കുന്നു, ഇതിൻ്റെ ആഗ്രഹം നമ്മളോടാണെന്നും അവസരം നോക്കിക്കുക, അവസരം നോക്കി നമ്മളെ എങ്ങനെയും ഈ തെറ്റിക്കാനായിട്ട് അവസരം നോക്കുക. നമുക്ക് ജയിക്കേണ്ടത് ഈ പാപത്തെയാണ്. നമ്മൾ അങ്ങനെ പാപത്തോട് പോരാടിക്കൊണ്ട്, പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോട് എതിർത്തുനിന്നുകൊണ്ട് എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ജയകരമായ ക്രിസ്തീയത നയിക്കാൻ കഴിയത്തുള്ളൂ എന്ന് ദൈവത്തിന് പറഞ്ഞു. ഞാൻ വസ്തുണ്ടാക്കി കർത്താവേ, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞാൽ എനിക്ക് കാഴ്ചയുടേതായ ചില പരിമിതികളൊക്കെ ഉണ്ട്. ഞാൻ ഇച്ചിരി ഇവിടെ നിൽക്കുന്ന പലരെയും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാനൊരു കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് കൂട്ടായ്മയ്ക്കൊന്നും പോകുന്നില്ലായിരുന്നു. എനിക്ക് പോകാനും വണ്ടിയിൽ പോകാനൊക്കെ ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അച്ഛൻ കുഞ്ഞുതോറും വന്ന ശേഷമാണ് ഇപ്പം ഒരു അഞ്ചാറ് ഒരു ആഴ്ചയോളം ആയിട്ടില്ല ഞാൻ പോകാൻ തുടങ്ങിയിട്ട്. കാരണം കാഴ്ച എനിക്ക് ഈ എ എം ഡിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതുകൊണ്ട് ബൈബിളൊന്നും നമ്മുടെ കയ്യിൽ വായിക്കാനൊന്നും പറ്റത്തില്ല, കാണത്തില്ല. അപ്പം അങ്ങനെയുള്ള കാഴ്ചയുടെ പരിമിതികളൊക്കെ ഉണ്ട് ഇപ്പം. അതോടൊപ്പം ഇപ്പം എൻ്റെ വൈഫാണെങ്കിലും പുള്ളിക്കാരി സുഖമില്ല വീട്ടിൽ കാരണം കൊണ്ട് പിന്നെ പുള്ളിക്കകത്ത് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, ആഴ്ച മൂന്ന് വട്ടം ഡയാലിസിസ് ചെയ്യണം, കൊണ്ടുപോകണം, ഇങ്ങനെയുള്ള പരിമിതികളൊക്കെ ഉണ്ട്. അത് ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു. എന്നാലും എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഞാൻ എന്നെ കർത്താവ് എനിക്ക് ഞാൻ പ്രത്യേകിച്ച് ഈ കൂട്ടായ്മയോട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ ഞങ്ങൾ സാക്ഷാൽ കൂട്ടായ്മ കൂടുന്ന കാലം മുതൽ തന്നെ ഞാൻ അജീബ് ഞങ്ങൾ ഞങ്ങളെല്ലാം അന്ന് ആദ്യകാലങ്ങളിലുള്ളവരാണ്. എന്നാൽ ആ ഈ സഭയെ കൂടെ കേട്ട ദൈവത്തിൻ്റെ വചനം അതിന്നും ആ വചനം മുറുകെ പിടിക്കാനായിട്ടും കർത്താവ് എനിക്കൊരുപാട് പ്രലോഭനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടിലേക്ക് പിന്നെ സഭയിലേക്ക് തിരിച്ചു വരണം. ഞാൻ ഒരാൾ മാത്രമുള്ളൂ എൻ്റെ വീട്ടിൽ എൻ്റെ ഭവനത്തിൽ നിന്ന്. എന്നാൽ ദൈവത്തിൻ്റെ വചനം, യഥാർത്ഥമായ ദൈവത്തിൻ്റെ വചനം ഇന്ന് എങ്ങനെ ഈ ഭൂമിയിൽ ഒരു പ്രാക്ടിക്കൽ കുടുംബജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് സത്യവചനം കേട്ട ഞാൻ ഈ കൂട്ടായ്മ. ഇതിനു മുമ്പ് ഞങ്ങൾ പെന്തക്കോസ്ത് പാരമ്പര്യമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഈ കൂട്ടായ്മയോട് ബന്ധപ്പെട്ട് മാത്രമാണ് നമുക്ക് എങ്ങനെ നമുക്ക് നമ്മൾ നമ്മുടെ ഭാര്യയുടെ മുമ്പിൽ നമുക്ക് ഭാര്യ ഒരുപക്ഷെ നമുക്ക് എതിർത്ത് നിൽക്കുന്ന സമയത്തും അവരോട് നമുക്ക് അവരുടെ മുമ്പിൽ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ തല കുനിക്കാനോ അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ഭാര്യ പറഞ്ഞ് ബദൽ പറയാതെ അവിടെ നമ്മളെ മരിപ്പിക്കാനായിട്ട് ഏൽപ്പിക്കണമെന്നുള്ള ആ കാര്യങ്ങളൊക്കെ പഠിച്ചത് ഞാൻ ഇവിടുന്ന് ഈ കൂട്ടായ്മ പഠിച്ചത്. മറ്റിടത്തൊന്നും പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഇന്ന് ഈ സഭയിൽ നിന്ന് കേട്ട അല്ലെങ്കിൽ ദൈവം കേട്ട അതിൻ പ്രകാരം ഒരു ക്രിസ്തീയ ജീവിതം എങ്ങനെ നമുക്ക് ഒരു ജയകരമായ ക്രിസ്തീയ നയിക്കാമെന്ന് ഞാൻ കേട്ടു. അതിനാണ് തന്നെ എൻ്റെ ആഗ്രഹം. ഒരുപക്ഷെ എൻ്റെ വൈഫ് എപ്പോഴും പറയും, നിങ്ങളെവിടെ കുഴിച്ചിടും, നിങ്ങളെവിടെ കൊണ്ട് കാട്ടില്ല, നിങ്ങൾ നമ്മൾ കുഴിച്ചിടാൻ ഈ കുഴിച്ചിടാൻ വിഷയമല്ല നമുക്ക് നമുക്ക് എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിനോട്ട് വരണ്ട, എനിക്ക് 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 ദൈവത്തോടൊപ്പമാണ്. കാരണം നമ്മൾ നമ്മൾ കേട്ട പോലെ നമ്മുടെ ജീവൻ ക്രിസ്തുവിലാണ് മറിഞ്ഞിരിക്കുന്നത്. എനിക്ക് ദൈവത്തോടൊപ്പം ഈ ജാതികളുടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടാണ് ഞാൻ. പക്ഷേ ഞാൻ അയക്കുന്ന ഏത് സാഹചര്യത്തിലും ആ കേട്ട കേട്ട എൻ്റെ ജീവിതത്തിൽ സത്യമായിട്ട് തീരുമാനം ജീവിക്കാനായിട്ട് ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ ഈ ഞാൻ എന്നെ എന്നെ സമർപ്പിക്കുകയാണ്. എനിക്കതല്ലാതെ വേറെ ജീവിതമല്ല. എനിക്ക് ഇങ്ങനൊരു കൂട്ടായ്മയെ തന്നു, സഹോദരങ്ങളെ തന്നു, ഞാൻ നന്ദിയുള്ളവനാണ്. ആമേൻ.
ദൈവം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന വചനത്തിനായിട്ട് നന്ദി പറയുന്നു. ഈ ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഒരു വാക്യമുണ്ട്. നമ്മുടെ തൻ്റെ പുത്രന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. ഞാനിങ്ങനെ ഓർക്കാൻ ദൈവവചനം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ നമുക്ക് വേണ്ടി ദൈവം കാര്യം നമ്മളെ കൺസിഡർ ചെയ്യേണ്ട തക്കവണ്ണം ഇല്ല. നമ്മൾ വായിക്കുന്ന പോലെ മനുഷ്യപുത്രനെ ഓർക്കേണ്ടതിന് മനുഷ്യനെ ഓർക്കേണ്ടതിന് എന്ത് വളരെ വളരെ ചെറുതായിട്ടുള്ള നമ്മളെ വലിയൊരു ദൈവം നമ്മളെ ഓർക്കുന്നു, നമ്മളെ ആ ഒരു വലിയ കൂട്ടായ്മയിലേക്ക് വിളിക്കുന്നു എന്ന് എന്ന് പറയുമ്പോൾ നമ്മളതിനെത്ര ഞാനതിനെ എത്ര വാല്യൂ ചെയ്ത് എത്ര വില മതിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് എന്നുള്ളത് സത്യശരിക്കും നമ്മൾ നമ്മൾ കേട്ട പോലെ ഒരു പലപ്പോഴും നമ്മൾ ആത്മീയതയുടെ പല സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നിട്ട് നമുക്ക് നമ്മളെ പറ്റിയുള്ള കാഴ്ച നഷ്ടപ്പെട്ടു പോയി. മറ്റു നമ്മൾ ഒരു ഒരു ചില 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 സാഹചര്യങ്ങളിൽ എത്തിച്ചേർന്നിട്ട് കർത്താവ് ഞാൻ നമ്മൾ നമ്മൾ എന്തോ ആയി എന്നുള്ളൊരു ചോ തോന്നൽ നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകളെ കാണുമ്പം നമ്മൾ ഇന്നത്തെ ഇലക്ട്രോണിക്സ് യുഗത്തിലൊക്കെ പറയുന്ന പോലെ പല ഫ്ലാഗുകൾ ദൈവം നമ്മുടെ നമുക്ക് തരും. ചില മഞ്ഞ ലൈറ്റുകൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മിന്നുന്നത് കാണാം. അവിടെ അവിടെയെങ്കിലും നമുക്ക് നമ്മളെ കണ്ടുണരാനായിട്ട് ദൈവം തരുന്ന ഓരോ സാധ്യതകളാണ് ദൈവം നിന്റെ നമ്മുടെ യാഥാർത്ഥ്യത്തിലുള്ള അവസ്ഥകളെ കാണാനായിട്ട് നമ്മ അവിടെയാണ് നമുക്ക് നമുക്ക് നമ്മളെ കണ്ടുണരാനായിട്ട് ദൈവം നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഓരോ ഓരോ പ്രകാശനങ്ങളാണത് ഞാൻ അറിയാതെ വിചാരിക്കാറുണ്ട്. നമുക്ക് ഈ നിലയിൽ അത്ര ഉന്നതമായ ഒരു വലിയ ഫെലോഷിപ്പിലേക്ക്, ഒരു വലിയ കൂട്ടായ്മയിലേക്ക് നമ്മളെ വിളിച്ചിരിക്കെ നമ്മളത് അത്ര ഉന്നതമായൊരു കൂട്ടായ്മയിലേക്ക് ദൈവം നമ്മളെ വിളിച്ചിരിക്കെ നമ്മൾ അതിന് ലെസ്സായി അതിൽ കുറവായിട്ട് നമ്മൾ ജീവിക്കുമ്പം നമ്മൾ യേശുവിൻ്റെ ഒരു സാക്ഷ്യമല്ല നമുക്ക് ചുറ്റുമുള്ളവരുടെ ഇടയിൽ കാണിക്കുന്നു എന്നുള്ളൊരു കാര്യം അത് വളരെ അത് വളരെ എവിഡൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് അവിടെയാണ് നമ്മൾ അവിടെ നമ്മൾ നമ്മൾ ഓർക്കുക, നമുക്ക് എത്ര എത്ര പ്രോമിസുകൾ ദൈവം തന്നിരിക്കെ, അല്ലെ ഈ ഒരു ഫെലോഷിപ്പിലേക്ക് നമ്മളെ വിളിച്ചിരിക്കെ, നമ്മൾ ലോകം നമ്മുടെ കണ്ണുകൾ നമ്മുടെ നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ അന്വേഷിക്കുന്ന കാര്യങ്ങളുടെ നിലവാരം എവിടെയാണ് എന്ന് നമുക്ക് അവരവരെ എന്നെ ശോധന ചെയ്യുമ്പോൾ അറിയാം. നമ്മുടെ പെട്ടെന്നൊരാളൊരു കാര്യം ചോദിക്കുമ്പോൾ നമ്മുടെ ഈഗോയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ വിലയുടെ ഒരു വലിയ ഒരു ചോയ്സ് വരുന്ന സമയത്ത് പെട്ടെന്നൊരു ഈ പെട്ടെന്നൊരു ഒരു കള്ളം പറയേണ്ട ഒരു സാഹചര്യം നമ്മൾ എന്തുവാ ചെയ്യുന്നതെന്നുള്ള കാര്യം ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞൊരു കാര്യം കാര്യവുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് നമ്മുടെ നമ്മൾ എത്ര ഈഗോ ഉള്ളവരാണ്, നമുക്ക് ആ സമയത്ത് നമ്മുടെ ഈഗോ ആണോ ദൈവത്തിന്റെ ഫെലോഷിപ്പാണോ നമുക്ക് ഏറ്റവും വിലയുള്ളൊരു കാര്യമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ നമ്മുടെ ഡൗൺ ടു എർത്തായിട്ട് നമ്മുടെ ഓരോ നമ്മൾ ഇതിനെ ഏതിനെയാണ് വാല്യൂ ചെയ്യുന്നത് എന്നുള്ളൊരു ഏതിനെയാണ് നമ്മൾ വില മതിക്കുന്നത് എന്നുള്ള കാര്യം ആ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് വെളിപ്പെടുന്നത്. ഞാൻ ദൈവം അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിന്റെ ഫെലോഷിപ്പിൽ ജീവിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞ പോലെ യേശുവിന്റെ സന്തോഷം, യേശുവിന്റെ സമാധാനം, യേശുവിന്റെ സ്വസ്ഥത അനുഭവിക്കാനായിട്ടാണ് ഓരോ ദിവസവും ഈ വലിയ പ്രത്യാശ. നമ്മളിപ്പം മഴയത്തും വെയിലത്തും ഒക്കെ ബസ്സിലും അതിലും ഇതും അങ്ങനെ നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന യേശുവിനുള്ള അതേ ക്വാളിറ്റി, യേശുവിനുള്ള ഒരു ക്വാളിറ്റി ലൈഫ്, യേശുവിനുള്ള ഒരു ആ നില ആ നിലവാരമുള്ള ഒരു ജീവിതം, സ്വസ്ഥതയും അനേകം പ്രശ്നങ്ങളുടെ നടുവിലും പ്രയാസങ്ങളുടെ നടുവിലും സ്വസ്ഥതയും സമാധാനവും ക്രിസ്തുവിനുള്ള സന്തോഷവുമുള്ള ഒരു ആ ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടി പ്രോമിസ് ചെയ്തെന്നിരിക്കെ നമ്മൾ അതിൻ്റെ അതിൻ്റെ ഒരു പേരിൽ അങ്ങനെ ഒരു പുറമേ ഒരു പേര് മാത്രം ഉണ്ടായിരിക്കുകയും നമ്മൾ ഉള്ളിൽ നമ്മൾ അരക്ഷിതരായി ജീവിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. എന്നാൽ നമ്മൾ വായിച്ച പോലെ ഗോഡ് is faithful. നമ്മൾ ആ നമ്മൾ ആ നിലയിലേക്ക് നമ്മൾ വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ദൈവം ഇന്ന് നമ്മളെ കാത്തിരിക്കുന്നു. ദൈവം അത് തരാനായിട്ട് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ദൈവം അതിലേക്ക് നമ്മളെ വിളിക്കുന്നു. നമ്മൾ നമ്മുടെ നമ്മൾ നമ്മൾ സഹോദരന്മാരെല്ലാം കേട്ട പോലെ അവിടെ എല്ലാം നമ്മുടെ ഈ ഈ ഇപ്പൊ താഴെ വീണ് പോകാവുന്ന മനുഷ്യന്റെ ഈഗോയെ നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാതെ നമ്മളത് ഏൽപ്പിച്ചു കൊടുക്കാൻ പലപ്പോഴും പറഞ്ഞ പോലെ നമ്മൾ പറയുന്ന പോലെ ഇറ്റ്സ് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം നമ്മുടെ നമ്മൾ ഈ ഇത്ര ചെറിയ മനുഷ്യരാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഈഗോ വളരെ വളരെ നമ്മൾ എന്തോ ആണെന്ന് നമ്മുടെ ഉള്ളിൽ നമ്മൾ ധരിച്ച് നമ്മുടെ അതാ ഏറ്റവും നമ്മൾ സൈക്കിൾ കേട്ടിട്ടുള്ള പോലെ നമുക്കൊരു ഒരു ഒരു റോഡിൽ കൂടെ നടക്കുന്ന ഒരു മനുഷ്യന് പോലും അയാൾ അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു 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 ഭിക്ഷക്കാരനായിരിക്കാം, പക്ഷെ അയാൾ ചിലപ്പോൾ ഒരു വലിയ ഈഗോ ഉള്ള ആൾ തന്നെ ആയിരിക്കാം എന്ന് പറഞ്ഞു കേട്ടുമ്പോൾ നമ്മൾ ആളിനെ ഇതൊന്നും ഒരു ബാധകമല്ല. നമ്മൾ എത്ര എത്ര ഈഗോ ഉള്ളവരാണെന്ന് ദൈവം നമ്മളെ കാണിച്ചു തരുന്ന ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഇതെല്ലാം എന്തിന്റെ ഇതെല്ലാം എന്തിന്റെ എന്തിന്റെ റിസോഴ്സ്, ഇതെല്ലാം എന്തിന്റെ വെൽത്താണെന്ന് ചോദിച്ചാൽ ഈ ലോകത്തിന്റെ വെൽത്തും പറഞ്ഞ പോലെ കൗഡങ്കോ ഇത് ചാണകം പോലെ അല്ലെങ്കിൽ അതിൽ ലോവറായിട്ടുള്ള പല കാര്യങ്ങളാണ് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഈ നിലയിൽ ഇതിലുന്നതമായ ഒരു ജീവിതം നയിക്കാനായിട്ട് ദൈവം ഇന്ന് രാവിലെയും എന്നെ വിളിക്കുന്നു, നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നു. ദൈവത്തിന്റെ ആ വലിയ സ്നേഹം നമ്മൾ ആ വായിക്കും വായിക്കുമ്പോൾ ദൈവത്തിന്റെ മഹാസ്നേഹം നിമിത്തം ആ എഫേസ്യ ലേഖനം നമ്മൾ ആ രണ്ടിന്റെ സോറി ഒരു ഒറ്റ വാക്യം കൂടെ എഫേസ്യർ രണ്ടായിരുന്നു വായിച്ചാൽ
രണ്ടിന്റെ ആറാണ് ക്രിസ്തുവിൽ അവന്റെ വാത്സല്യത്തിൽ. നാലില് ദൈവത്തിന്റെ സ്നേഹം, മഹാസ്നേഹം.
ആ ഓക്കെ ആ നമ്മൾ ആ രണ്ടിന്റെ നാല് ഞാനത് വായിക്കാൻ വേണ്ടി വന്നത് പറയാം. കരുണാസമ്പന്നമായ ദൈവവും നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം ആ നമ്മളിപ്പോൾ വായിച്ചു ആറാമത്തെ വാക്യം, ക്രിസ്തുയേശു നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടി ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലിരുത്തുകയും ചെയ്തിരിക്കുന്നു. ശരിക്കും നമ്മുടെ കൃപയുടെ അത്യന്ത ധനത്തെ നമ്മൾ കാ ദൈവം കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കാണിക്കാനായിട്ട് നമ്മൾ എവിടെ ആയിരിക്കണം? നമ്മൾ സ്വർഗത്തിലായിരിക്കുന്നെങ്കിൽ മാത്രമേ ഈ കൃപയുടെ അത്യന്ത ധനത്തെ കാണാനായിട്ട് കഴിയത്തുള്ളൂ. നമ്മൾ ലോകത്തിലായിരിക്കുന്നെങ്കിൽ നമ്മൾ ലോകത്തിലുള്ള കാര്യങ്ങൾ കാണും. നമ്മൾ സ്വർഗത്തിലായിരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ അത്യന്തമായ ധനത്തെ കാണാനായിട്ടാണ് ദൈവം നമ്മളെ സ്നേഹത്തിൽ കരുണാസമ്പന്നനായ ദൈവം ദൈവം നമ്മളെ ഓരോ ദിവസവും ഓരോ മീറ്റിംഗ് വഴിയും കഴിയുമ്പോഴും മറ്റുള്ളവരെ നോക്കി മറ്റുള്ളവരുടെ കള്ളം പറയുന്നത്, മറ്റുള്ളവർ പറഞ്ഞ പോലെ സന്ദീപർ പറഞ്ഞ പോലെ അവരങ്ങനാണ്, അവര് വഞ്ചിക്കുന്നവരാണ്, അവർ ദോഷമുള്ളവരാണ്, അങ്ങനെ മറ്റുള്ളവരുടെ വലിയൊരു കഥ പറയുന്നതിനപ്പുറം ഞാൻ എന്നിലേക്ക് നോക്കും കർത്താവേ, ഇതിന് സമാനമായിട്ടുള്ളൊരു ഇതിനേക്കാളും വളരെ മോശമായ സി എഫ് സി പോലുള്ള വലിയ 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 ഉപദേശങ്ങൾ പറയുന്ന സഭയിൽ പോവുകയും ഇതിനെതിരെ സംസാരിക്കുന്ന മെസ്സേജുകൾ സഹോദരന്മാരുടെ മെസ്സേജുകൾ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുകയും ഈ വിഷയത്തിൽ മാനസാന്തരപ്പെടാത്ത എന്നെയും കാണുമ്പോൾ കർത്താവെ എനിക്ക് എന്നെ പറ്റി തന്നെ ഓർത്ത് അനുതപിക്കാനായിട്ടും മാനസാന്തരപ്പെടാനായിട്ടും എന്ന് മാത്രമല്ല അത് ഉന്നതമായിട്ടുള്ള യേശുവിന്റെ ആ ആ ദൈവത്തിന്റെ സ്നേഹമുള്ള വിളിയിലേക്ക് പ്രത്യാശയോടെ നോക്കാനായിട്ടും അപ്രകാരം ജീവിതം ചെയ്യാനായിട്ടും ദൈവം നമ്മെ എന്നെ വിളിക്കുന്നതിനായിട്ട് സ്തോത്രം. ആ പ്രത്യാശയിൽ ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കും.
കർത്താവിന്റെ സ്തോത്രം.
ഇന്നിവിടെ കേൾപ്പിച്ചത് ആദ്യം വായിച്ച ഒരു വാക്യമാണ് കൊലോസ്യർ മൂന്നിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. അത് പിന്നെ ബ്രദറ് കൊളോഷ്യൻ ഒത്തിരി റെഫറൻസ് പറഞ്ഞു. അതിനകത്ത് ഈ ഫ്ലഷ് എന്നുള്ള ഒരു വാക്ക് എവിടെയോ ഞാൻ കേട്ടായിരുന്നു. ആ ബ്രദറ് അത് അങ്ങനെ ഒത്തിരി ഷെയർ ചെയ്ത അവസരത്തിൽ എൻ്റെ മൈൻഡെല്ലാം ആ രീതിയിൽ അങ്ങോട്ട് ട്യൂൺ ചെയ്ത് വന്നു. പിന്നീട് അച്ഛൻകുഞ്ഞ് ബ്രദർ ഇവിടെ വന്നിട്ട് ഫെലോഷിപ്പിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പം ഇത് രണ്ടും കൂടെ കേട്ട ഞാൻ മിസ് ട്യൂണായിപ്പോയി എന്ന് വേണം പറയാൻ. എനിക്ക് അതും പിടികിട്ടുന്നില്ല, ഇതും പിടികിട്ടുന്നില്ല. രണ്ടും കൂടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് എല്ലാം കൂടെ കുഴഞ്ഞുപോയി. ഈ ഇവിടെ നിന്ന് കേൾപ്പിച്ച ഇത് ഇതിൽ മാത്രം ഞാൻ ശ്രദ്ധിക്കാൻ, അതായത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വെൻ, അതായത് മൂന്നിൻ്റെ കൊളോഷ്യൻ മൂന്നിൻ്റെ നാല്, when Christ who is our life appears, then you also will appear with him in glory. നമുക്ക് മഹത്വത്തിൽ കർത്താവിനോടുകൂടെ എടുക്കപ്പെടണമെന്നുള്ളതായ ഒരു ഒരു കൺസെപ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് എൻ്റെ ബൈബിൾ പുതിയ നിയമത്തിൽ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എവിടാ സഹോദര ആ വാക്യം? In this life only we have hope in Lord Jesus, you are the most pitiable people എന്ന് പറയുന്നൊരു വാക്യമുണ്ടല്ലോ. ഇത് നമ്മുടെ ഹോപ്പാണ്. എൻ്റെ എൻ്റെ ഞാനും വിശ്വസിക്കുന്ന അത് തന്നെ. ഇത് ഈ ആ ആ പത്തൊമ്പത് ആ കറക്റ്റ്.
പതിനഞ്ചിന് പത്തൊമ്പത്.
ഇത് നമ്മുടെ ഈ എൻ്റെ ഈ നമ്മൾ ഈ ഈ ലോകത്തിലാണ്, ഞാൻ ഈ ലോകത്തിലാണ്, എൻ്റെ ചുറ്റുപാടുമുള്ളവരെല്ലാം ലോകക്കാരാണ്. എനിക്ക് എന്തെങ്കിലും ഇച്ചിരി ആശ്വാസം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫെലോഷിപ്പിൽ വരുമ്പോഴൊക്കെയാണ്. ഇത് ഒരു ഒരു നീതിയെ ഇഷ്ടപ്പെടുന്നതായ കുറേ കുറേ സഹോദരന്മാരുണ്ട്. അവരുടെ കൂട്ടത്തിൽ വന്നത് go with the wise people you become wise. അതായത് നമ്മൾ സാധാരണ പറയത്തില്ലേ, ഓ എന്താ മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും കല്ലിന് കൊണ്ട് ആ സൗകര്യം. നമ്മൾ അങ്ങനെ ഒരു ഒരു ഇതുണ്ട്, go with the people, godly people. ഈ അത് കർത്താവിലുള്ളതായ ഒരു ഒരു വലിയ വിശ്വാസം എനിക്ക് ദൈവം തന്നെനിക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, Jesus is Christ the Son of God who came into this world, died for my sin, rose again by the power of his Father, is my Lord, my Redeemer, elder brother. At the same time that my Lord is the consuming fire. ഇത് ഞാൻ എന്നെ ആരും പഠിപ്പിച്ചതല്ല. എനിക്ക് ഒരു സുപ്രഭാതത്തിലോ ഒരു ദിവസം എനിക്ക് പത്ത് ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഞാൻ വിശ്വാസി വന്നിട്ടിപ്പോൾ നാൽപ്പത് വർഷം കഴിഞ്ഞു. എൺപത്തിനാലിൽ ഞാൻ വന്നതാ, ഏപ്രിൽ പതിനഞ്ചാം തീയതി. അതിപ്പോൾ എത്ര വർഷമായെന്ന് നിങ്ങൾ തന്നെ കൂട്ടിക്കോണം. ഇന്ന് വരെ എനിക്ക് കർത്താവിനെ ഒന്ന് ഈ വഴി അത്ര നല്ലതല്ല, ഇത് ഇച്ചിരി കഷ്ടപ്പാടുള്ളതാണ്. അത് കർത്താവ് പറഞ്ഞിട്ടുള്ളത് ശപിക്കുന്നവരെ അനുഗ്രഹിക്കാൻ അത് എൻ്റെ ഇടത്തിനൊന്നും പറ്റത്തില്ല. എന്താടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാടാന്ന് ചോദിക്കുന്ന ഒരു സമയമായിരുന്നു ഞാനിപ്പോൾ ഒന്നും അത് എനിക്ക് എനിക്ക് ഒന്നും എടുത്ത് ഉപയോഗിക്കാനൊക്കത്തില്ല. അതൊക്കെ വേൾഡിലെ ആൾക്കാരാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ടല്ലോ, the do you not know that the friendship with the world is hostility to Lord? എങ്ങനെയാ സഹോദരാ ഒന്ന് പറയാമോ?
ലോകത്തോട് ചങ്ങാത്തം കൂടാൻ ആഗ്രഹിക്കുന്നവൻ ദൈവത്തിന് ശത്രുക്കളാണ്.
ആ ലോകത്തോട് ചെന്ന് നാലിൻ്റെ നാലാണ്. അതിന് അതിന് മുമ്പായിട്ടൊരു ഒരു ഒരു അഡ്രസ്സിംഗ് ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. Do you not know that the friendship the world is enmity with God? Whoever therefore wants to be a friend of world makes himself an enemy of God. നമ്മൾ എന്നെ വിളിച്ചിരിക്കുന്നത് ദൈവമായിട്ടുള്ള ഈ സഹോദരനുടെ പിന്നെ ഫെലോഷിപ്പിനെ പറ്റി പറയുന്നു. ഫെലോഷിപ്പിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ അതേപ്പറ്റി പറയുന്നുണ്ട്. ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാമത്തെ ദിവസമാണ്. ഞാനിന്ന് ആ പ്രോവർബ് എടുത്ത് വായിച്ച അവസരത്തിലാണ് അതിങ്ങനെയാണ് പറയുന്നത്. Wisdom has built her house, she has hewn out her seven pillars. ഇത് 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 ഇന്റർപ്രിറ്റ് ചെയ്തിരിക്കുക എന്നെ പോലുള്ള എൻ്റെ ട്രേഡിൽ വർക്ക് ചെയ്തിരുന്നതായ ഒരു വേറെ സ്റ്റേറ്റിലുള്ള ഒരു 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 സഹോദരനാണ്. ആ സഹോദരൻ ഇങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്ത് what are the seven pillars of what are the seven pillars. അതായത് അപ്പോസ്തലരുടെ രണ്ടാം അധ്യായം രണ്ടിൻ്റെ മുപ്പത്തെട്ടിനകത്ത് പറയുന്നുണ്ട്. Then Peter said to them, repent and let every one of you be baptized in the name of Christ uh, uh, for the remission of sin, and you shall uh, receive the Spirit of Holy, uh, Holy Spirit.
Gift of the Holy Spirit. അവിടെ മൂന്നെണ്ണം പറയാം. റിപ്പൻറ്റൻസ്, ബാപ്റ്റിസം, അതൊരു baptism, and then you will get the spirit of gift of Holy Spirit. Then apostolic teaching fourteen forty two. ഇത് ഞാൻ പറഞ്ഞല്ല, ഇത് പിന്നെ എന്നെ ആ സഹോദരൻ പറഞ്ഞതാ. അതുകൊണ്ട് എല്ലാ ക്രെഡിറ്റും ആ സഹോദരൻ അങ്ങ് പൊക്കോട്ടെ. Apostle apostle doctrine, fellowship, breaking of the bread bread ഫെലോഷിപ്പാണ്. Fellowship പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും ഇത് ഇത് പറഞ്ഞത്, വായിച്ചത്. ആൻഡ് പ്രയർ. ഈ ഇതാണ് ഏഴ് ഏഴ് കാര്യങ്ങളാണ് ഈ സഹോദരനത് ഫെലോഷിപ്പിനെ പറ്റി പറഞ്ഞതുകൊണ്ട് എൻ്റെ എൻ്റെ മനസ്സിലങ്ങനെ ഓർമ്മ വന്നു. അതുകൊണ്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. പിന്നീട് ദൈവവചനത്തിലൊരു യാക്കോബിൻ്റെ ലേഖനത്തിൽ രണ്ടിൻ്റെ പത്തിലാണെന്ന് തോന്നുന്നു, if you keep all the commandments and stumble in one point is guilty of breaking all the commandments. അത് ഞാൻ മനസ്സിലാക്കും. നമ്മളിൽ എല്ലാ മനുഷ്യരും എല്ലാ കുറവില്ലായ്മയും, അതായത് പിന്നെ തിന്മ കാണത്തില്ല, എന്തെങ്കിലും ഒരു നന്മ കാണും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ ഈ ഈ വാക്യത്തിൽ ഈ ഇങ്ങനെ പറയുന്നു, all the command you keep all the command and stumble in one point is guilty of making all the point all the commandment. അതുകൊണ്ട് ഞാനത് മനസ്സിലാക്കുന്നത് ഇങ്ങനെ, എന്തെങ്കിലും നല്ല ഗുണം കാണും, പക്ഷേ ഒരു പോയിന്റ് പോലും നമ്മൾ ഞാൻ അതിനകത്ത് സ്റ്റംബിൾ ചെയ്യരുത്, ബ്രേക്ക് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. യാക്കോബിൻ്റെ നാലിൻ്റെ നാല്, രണ്ടിൻ്റെ രണ്ടിൻ്റെ പത്ത്, ഇത് രണ്ട് വാക്യങ്ങൾ എനിക്കത് ഓർമ്മ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ കർത്താവ് വരുമ്പോൾ നമ്മൾ എടുക്കപ്പെടുന്നതിന് വേണ്ടി ഉള്ളതായ എക്സെപ്റ്റേഷൻസാണ് നമുക്ക് കിട്ടുന്നത്, എനിക്ക് കിട്ടുന്നത്. ഈ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ദൈവമക്കളുടെ എല്ലാ പ്രാർത്ഥന എനിക്കും എൻ്റെ കുടുംബത്തിനും വേണമെന്ന് ഞാൻ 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 റിക്വസ്റ്റ് ചെയ്യുകയാണ്. May God bless everyone.
ദൈവം ലഭിച്ച നന്ദി പറയുന്നു. ഇന്ന് കേട്ടത് കൊലോസ്യർ ഒന്നിൻ മൂന്നിൻ്റെ ഒന്ന് തൊട്ട് നാല് വരെ. നമ്മൾ നമ്മൾ ക്രിസ്തുവിൽ ക്രിസ്തുവിൻ്റെ തേജസ്സിൽ മറഞ്ഞിരിക്കുക. എനിക്ക് മനസ്സിലായത് നമ്മുടെ ആദാമ ആദാമ തേജസ് ക്രിസ്തുവിൻ്റെ തേജസ്സിൽ ഇരുന്ന് പാപം ചെയ്തപ്പോൾ അതിന് പോയി മരത്തിൻ്റെ ആ തേജസ് പോയപ്പോൾ നഗ്നനായിരുന്ന് കണ്ടിട്ട് ആ മര മരത്തിൻ്റെ ആ കീ പോയി ഒളിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ യേശുവിലുള്ള തേജസ് നമ്മൾ ഒരിക്കലും വിട്ടുകളയരുത്..